കെ കരുണാകരന്റെ തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രൻ ആണ് മത്സരിക്കുന്നത്. പഴയ KPCC പ്രസിഡന്റാണ്. വടകരയിൽ ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ത്യാഗിയെ പോലെ എത്തിയിട്ട് അവിടെ ജയിച്ച ആളാണ്, വൻ ഭൂരിപക്ഷം നേടിയിട്ടുള്ള ആളാണ്. പക്ഷേ മുരളീധരൻ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭീഷണിയായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പെങ്ങള് തന്നെയാണ്. പത്മജ മുരളീധരൻ കോൺഗ്രസിൽ വിട്ടിട്ടും കെ കരുണാകരൻ കോൺഗ്രസ് വിട്ടിട്ടും കോൺഗ്രസിൽ അടിയുറച്ചു നിന്ന ആളാണ്. പിന്നീട് കെ കരുണാകരനും അത് കഴിഞ്ഞ് മുരളീധരനും ഒക്കെ കോൺഗ്രസിൽ വരുമ്പോഴും കോൺഗ്രസ് വ്യതിചലിക്കാതെ അവിടെ നിന്ന ആളാണ്. പക്ഷെ അവർക്കറിയാം തൻ്റെ ജ്യേഷ്ഠന്റെ തണലിൽ നിൽക്കുമ്പോൾ തനിക്ക് വളരാൻ കഴിയില്ല. അതുകൊണ്ട് കൂടിയായിരിക്കാം കഴിഞ്ഞ തവണ അവർ മത്സരിച്ചപ്പോൾ, നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ അവരെ പരാജയപ്പെടുത്തിയ കാര്യം നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാവുന്ന പരാജയം അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നാണെന്ന് അവരിപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നെ തോൽപ്പിച്ച് മറ്റാരുമല്ല എന്ന് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രതികാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടായതിൻ്റെ ഒരു പ്രതിഫലനമാണ് അവർ BJPയിലേക്ക് പോയത്. BJPയിലേക്ക് പോകാൻ പത്മജ പോകാൻ പ്രത്യേക വേറെ കാരണങ്ങളൊന്നുമില്ല, തന്നെ തഴയുന്നു എന്നുള്ളതാണ്. അവിടെ പത്മജ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം സൂക്ഷിക്കേണ്ടത്, അവിടെ ഗ്രൂപ്പ് പോരാട്ടം ശക്തമായിട്ടുള്ള ഇതാണ് കോൺഗ്രസ്സിൽ. ആ കോൺഗ്രസ്സിൽ പത്മജ ഇപ്പുറം പോകുമ്പോൾ പത്മജയോടൊപ്പം നിൽക്കാൻ ഒരുപക്ഷെ കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ടും കോൺഗ്രസിന്റെ അനുഭാവികളായിട്ടും കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടും നിൽക്കുന്ന പല ആളുകളും ഉണ്ടാകും. പണ്ട് k muraleedharan കൊടുവള്ളിയിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ പറഞ്ഞ പോലെ പിന്നിൽ നിന്ന് കുത്തിയ പല ആളുകളും ഉണ്ട് എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു പിന്നിൽ നിന്ന് കുത്തൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. suresh gopi സ്വാഭാവികമായിട്ട് നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തിയിട്ടുള്ളത്, ആദ്യമായി പ്രചരണം നടത്തിയിട്ടുള്ളത് അമിത്ഷായാണ്. രണ്ടാമതും മൂന്നാമതും വന്ന് പ്രചരണം നടത്തിയിട്ടുള്ളത് സാക്ഷാൽ narendra modi യാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ 2 തവണ ആ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിനായിട്ട് ബന്ധപ്പെട്ട് വന്നു. അത് കഴിഞ്ഞും narendra modi വന്ന് പ്രചരണം നടത്തിയുള്ള സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമുണ്ട്. suresh gopi വളരെ ശക്തമായിട്ടുണ്ട്. അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് ഞങ്ങൾ 400-ലേറെ സീറ്റ് നേടും, BJP തന്നെ 300-ലേറെ സീറ്റ് നേടും, ഞങ്ങളുടെ ഭരണം ഉറപ്പാണെന്ന് പറയുന്ന narendra modi സുരേഷ് ഗോപിയെ ഒരു കേന്ദ്രമന്ത്രിയായി തന്നെ ഇവിടെ അപ്രഖ്യാപിതമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി വേണമോ എന്നുള്ള ചോദ്യം കൂടി സ്വാഭാവികമായിട്ടും BJPക്കാർ ഉയർത്താൻ സാധ്യതയുണ്ട്. അതേപോലെ സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം വെറുതെയല്ല, ശക്തമായ പോരാട്ടത്തിനാണ് നിർത്തിയിട്ടുള്ളത്. ഈ പോരാട്ടത്തിനിടയിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് പലപ്പോഴും തീരുമാനിക്കാൻ പോലും പറ്റാത്തതാണ്. സുരേഷ് ഗോപിയെ പോലും തള്ളിപ്പറയാൻ പറ്റില്ല. സുരേഷ് ഗോപിയുടെ പരാജയം ഉണ്ടാവണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 5% നിന്ന് ഉയർന്നു വന്ന് 2014 17%-ലെത്തി, അത് കഴിഞ്ഞ് 28% വന്ന BJP അവിടെ നിന്ന് ഇനി 10ഓ 30ഓ 32% വോട്ട് നേടിയാൽ സ്വാഭാവികമായിട്ടും ജയിക്കും. അതല്ലാതാവണമെങ്കിൽ അവിടെ കൂട്ടത്തോടു കൂടിയിട്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് LDFിലേക്ക് UDFിലേക്ക് മാറണം. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ അവിടെ BJPക്ക് പരാജയം ഉണ്ടാവുകയുള്ളൂ. BJP ആ ഒരു സാധ്യത നമുക്ക് തീരെ കാണാതിരുന്നു കൊടുക്കാം, കാരണം അതിന് സാധ്യത വളരെ കൂടുതലാണ്. ആരും പറയാതെ, ഒരു നേതാവും അഭ്യർത്ഥിക്കാതെ അങ്ങനെ വോട്ട് ഷിഫ്റ്റിംഗ് നടക്കുന്ന മണ്ഡലങ്ങളാണ് പലപ്പോഴും കേരളത്തിലുള്ളത്. അത് thrissur ഇൽ സംഭവിക്കാനുള്ള സാധ്യതയും നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും പറയുമ്പോൾ തുല്യശക്തികളുടെ ത്രികോണ മത്സരമാണ് thrissur ഇൽ നടക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.